മണിക്കടവ് സെന്റ് തോമസ് ഹൈസ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ മുന്നോടിയായി സംഘടിപ്പിക്കുന്ന ഗോൾഡൻ മെഗാ ക്വിസിന്റെ സ്കൂൾ തല മത്സരങ്ങൾ മണിക്കടവ് സെന്റ് തോമസ് യു പി സ്കൂളിലും മാട്ടറ കാരിസ് യു പി സ്കൂളിലുമായി നടത്തപ്പെട്ടു. മണിക്കടവ് യു പി സ്കൂളിൽ നടന്ന മത്സരത്തിൽ ഷാരോൺ സുനിൽ ജെയിംസ്, ആൽബർട്ട് എം റോജി എന്നിവർ ഒന്നാം സ്ഥാനം നേടി. ജെർവിൻ പ്രസാദ്, ക്രിസ്റ്റി മരിയ തോമസ് എന്നിവർ രണ്ടാം സ്ഥാനവും ജെയ്സ് കുര്യൻ, ആഞ്ചലോ ജോസ്മിൻ എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. മാട്ടറ കാരിസ് യു പി സ്കൂളിൽ നടന്ന മത്സരത്തിൽ ദൃശ്യ രതീഷ്, ആൻമരിയ ബിനോയ് എന്നിവർ ഒന്നാം സ്ഥാനം നേടി. ഫ്ലവ്യ മാനുവൽ, ആൻഡ്രിയ മേരി സജി എന്നിവർക്കാണ് രണ്ടാം സ്ഥാനം. മിഷേൽ ജോസ്, എൽന ഷാജി എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹെഡ്മാസ്റ്റർ പി എം നീലകണ്ഠൻ, ഷൈനി ലൗസൺ, തങ്കമ്മ ഇജെ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അധ്യാപകരായ വിനിൽ C Mathew, Jibi Joseph, Pauline Varkey, Anto Thomas, Swapna P Mathew, Thomas Alex, Manu Thomas എന്നിവർ നേതൃത്വം നൽകി. സ്കൂൾ തല മത്സരങ്ങൾക്ക് ശേഷം മാർച്ച് ഇരുപത്തിയെട്ടിന് മണിക്കടവ് സെന്റ് തോമസ് ഹൈസ്കൂളിൽ ഏഴ് വിദ്യാലയങ്ങൾ മത്സരിക്കുന്ന ഗ്രാൻഡ് ഫിനാലെ നടക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.